Kozhikode Chevayur ബാങ്കിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് ഓഫീസിന് മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു Indian National Congress North South block കമ്മിറ്റികൾ. പ്രതിഷേധ സമരം KPCC general secretary advocate PM Niyas ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ബാങ്ക് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയും സ്വജന പക്ഷപാതങ്ങൾക്കെതിരെയും ചേവായൂർ ബാങ്കിനെ ശത്രുപാളയത്തിലെത്തിക്കാൻ ശ്രമിക്കുന്ന നിലവിലെ ഭരണസമിതിക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. കോഴിക്കോട് ചേവായൂർ ബാങ്കിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് Indian National Congress North South block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പൊറ്റമ്മൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബാങ്ക് ഓഫീസിനു മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ KPCC general secretary advocate PM Niyas ഉദ്ഘാടനം ചെയ്തു.
ഒരു ധനകാര്യ സ്ഥാപനമായി ഇതിനെ മാറ്റിയെടുക്കുവാനുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളിയാവുകയും മുന്നോട്ട് വരികയുമാണ് വേണ്ടത്. തൽക്കാലത്തേക്ക് ഏതെങ്കിലും സിപിഎമ്മാരോ ബിജെപിക്കാരോ എന്തെങ്കിലും ചില ചില എല്ലിൻ കഷ്ണങ്ങൾ നിങ്ങൾക്ക് ഇട്ടു തന്നാൽ ആ എല്ലിൻ കഷ്ണം നിങ്ങൾ അങ്ങ് കടിച്ചു മുറിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൽപ്പേര് പോലും കളങ്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകും. പണ്ട് ഈ പാർട്ടി പിളർന്ന് ഒരുപാട് പേര് പാർട്ടി വിട്ടു പോയിട്ടുണ്ട്, ഒരുപാട് പേര് മറ്റു പാർട്ടിയിലേക്ക് പറ്റിപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാം പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ പണ്ട് ഒരു നാടൻ ചൊല്ലുണ്ട്, മത്തിയുടെ രണ്ട് കഷ്ണം പോയാലും പൂച്ചയുടെ സ്വഭാവം മനസ്സിലായല്ലോ എന്ന്.
മാർച്ചിൽ 100-ലധികം പ്രവർത്തകർ അണിനിരന്നു. News bureau, Kozhikode.